കുറേ കാലമായിട്ടുള്ള കൂട്ടായ്മ, നമ്മളെ ഫ്രണ്ട്സുകളും എല്ലാവരും കൂടിയിട്ട് വേറെ ഒരു പിരിവെടുത്തിട്ടോ ഒന്നുമല്ല, എല്ലാവരും കൂടി എത്ര വേണമെന്ന് വെച്ചാൽ അത് ഡിവൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്ര പൈസ നമുക്ക് തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അറുപത് എൺപത് ഇങ്ങനെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ അറുപത് ആൾ ഇവിടെ ഉണ്ട്. പകുതി ആൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അവിടെ റെസ്ക്യൂ ടീമിലുണ്ട്.
മെയിനായിട്ട് ഭക്ഷണം കിട്ടാത്തൊരു വിഷയമാണ്. ഇവിടുന്ന് ചൂരൽമലയിൽ നിന്ന് ഭക്ഷണം കിട്ടേണ്ടിയിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ meppadi പോകണം. അതൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വണ്ടിയിൽ കയറ്റി പോകുന്നു.
വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു
സൗജന്യമായിട്ട് സന്തോഷം, എല്ലാവർക്കും ഹൃദയംഗമായ welcome.
നമസ്കാരം. ദുരിത മേഖലയിൽ എപ്പോഴും ഓടിയെത്തുന്ന ഒരു സംഘടനയാണ് നാദാപുരത്ത് പ്രവർത്തിക്കുന്ന വൈറ്റ് ഗാർഡ്. അവർ ഇത്തവണയും വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. വയനാട്ടിലെ ഈ ഒരു പ്രളയബാധിത പ്രദേശങ്ങളിലുള്ളവർക്ക് സൗജന്യമായി ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് അവർ ഇപ്പോൾ ചെയ്യുന്നത്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്ക് പോകുന്ന വഴിയിൽ പുത്തുമലയ്ക്ക് സമീപമുള്ള കള്ളാടി മക്കാമിലാണ് അവർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് അവർ ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അടക്കം രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടെ ഈ ആഹാര സാധനങ്ങൾ സൗജന്യമായി അവർ പാചകം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറ്റ്യാടിയിലുള്ള ജസ്റ്റ് കാറ്ററിംഗ് സർവീസുകാരാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. എന്തായാലും വൈറ്റ് ഗാർഡ് അവരുടെ സ്വന്തം, അത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിരിവൊന്നും എടുത്തിട്ടില്ല, അവരുടെ സ്വന്തം കയ്യിൽ നിന്നുള്ള പണം ഉപയോഗിച്ചിട്ടാണ് അവർ ഇത്തരത്തിൽ ഈ ഭക്ഷണം പാചകം ചെയ്ത് ദുരിതബാധിത പ്രദേശങ്ങളിലൊക്കെ കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിനകത്ത് ഈ അടുക്കളയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ പ്രവർത്തകരുമായി ഒന്ന് സംസാരിക്കാം. ഒരു സംസാരിക്കാം. ഒരു കല്യാണത്തിന് ഒരുക്കുന്ന സദ്യ പോലെയൊക്കെയാണ് അവർ ഈ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇതൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുള്ള ആൾക്കാർക്ക് സൗജന്യമായി നൽകുന്ന ഭക്ഷണമാണ്. നമുക്ക് ഇവിടെ കാണാം, ഇത് അടുക്കളയാണ്. ഇവിടെയൊക്കെ ചിക്കൻ ബിരിയാണി ബിരിയാണിയാണ് കൂടുതലും ഉണ്ടാക്കുന്നത്.
ബിരിയാണി നെയ്ച്ചോറുണ്ട്, മജ്ബൂസ് ഉണ്ട്, ചിക്കൻ മജ്ബൂസ്, നെയ്ച്ചോറ്, ചിക്കൻ കറി, പച്ചക്കറി, ദാല്. നമ്മളെ ബോസാണത്, മൂപ്പറാണ് ഇതിൻ്റെ മൊത്തം നേതൃത്വം.
ദിവസം എത്ര പേർക്കുള്ള ആഹാരമാണ് വെക്കുന്നത്?
ഇന്ന് മൊത്തത്തിൽ പതിനായിരം ആൾക്ക് ഉള്ളതാണ് ഉദ്ദേശിച്ചത്.
അതായത് മൂന്ന് നേരം.
മൂന്നായിരം.
മൂന്ന് രാവിലെ ആറ് മുതൽ രാത്രി എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് മണി വരെ.
നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ, അവിടെ
എത്ര പണിക്കാരുണ്ട് നിങ്ങൾക്ക്?
ഇന്നിപ്പം പണിക്കാരായിട്ട് എന്നല്ല, മൊത്തത്തിൽ എല്ലാവരും എല്ലാവരും കൂടിയാണ് നേടുന്നത്.
ഇതൊരു പണിയായിട്ടല്ല, ഇതൊരു സേവനം പോലെ ചെയ്യുകയാണ്.
ആ, നമ്മളൊരു കാറ്ററിങ്ങിൻ്റെ ടീമും കൂടിയാണ്. ആ, ജസ ജ കുറ്റ്യാടി.
എന്താണ് കാറ്ററിംഗിന്റെ പേര്? ഓക്കെ, എവിടെയാണ് സ്ഥലം? കുറ്റ്യാടി. കുറ്റ്യാടിയിൽ നിന്നാണ് നിങ്ങളെല്ലാവരും വന്നത്.
അതെ, നാദാപുരത്തുനിന്നും കുറ്റ്യാടിയാണ്.
കുറ്റ്യാടി.
ആ.
എന്തായാലും വളരെ നന്നായിട്ട്, അതായത് ചിക്കൻ ബിരിയാണിയൊക്കെ അവിടെ തയ്യാറാക്കി ഇപ്പം ആളുകൾക്ക് സൗജന്യമായി കൊടുക്കുകയാണ്. കമറുദ്ദീനും വി പി റഫീഖുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
പ്രവർത്തനങ്ങൾ പിന്നെ ഇവിടെയുള്ള റെസ്ക്യൂ ടീമിനും മിലിറ്ററി എല്ലാ ഇവിടെ മേലെ ഈ ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്കും നാട്ടുകാർക്കും ഏകദേശം ആൾക്കും ഇന്നലെ ഒരേയായിരം ആൾ ഫുഡ് നമ്മൾ ഇന്നും അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇനി എത്ര ദിവസം വേണ്ടിക്കനും നമ്മൾ റെഡിയാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക.
ഈ പതിനായിരം പേർക്ക് ഒരു ദിവസം കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആകത്തില്ലേ?
നമ്മളെ നമ്മളെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ കുറേ കാലമായിട്ടുള്ള കൂട്ടായ്മ. നമ്മളെ ഫ്രണ്ട്സുകളും എല്ലാവരും കൂടിയിട്ടും വേറെ ഒരു പിരിവെടുത്തിട്ടോ ഒന്നുമല്ല, എല്ലാവരും കൂടിയും എത്ര വേണമെന്ന് വെച്ചാൽ അത് ഡിവൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്ര പൈസ നമുക്ക് തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിത് രണ്ടായിരത്തി പതിനെട്ടില് കവളപ്പാറ, പറവൂര് എല്ലായിടവും ചെയ്തത്. അങ്ങനെ ഒരു എല്ലാം എല്ലാവർക്കും ഫുഡ് നമ്മൾ കൊടുത്തിരുന്നത്.
അപ്പം എവിടെ ഒരു പ്രളയം ഉണ്ടായാലും അല്ലെങ്കിൽ ഒരു ദുരിതം ഉണ്ടായാലും അവിടെ എല്ലാം നിങ്ങളുണ്ടാവും, വൈറ്റ് ഗാർഡ് ഉണ്ടാവും.
എല്ലായിടും എല്ലായിടവും പോകും. നമ്മൾ ഈ എൺപത് ആൾ മുതൽ പിന്നെ അറുപത് എൺപത് ഇങ്ങനെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ അറുപത് ആൾ ഇവിടെ ഉണ്ട്. പകുതി ആൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അവിടെ റെസ്ക്യൂ ടീമിലുണ്ട്.
നിങ്ങളുടെ നിങ്ങളുടെ തന്നെ ആൾക്കാർ.
നിങ്ങൾ തന്നെ.
രാവിലെ എന്ത് ഭക്ഷണമാണ് കൊടുക്കുന്നത്?
രാവിലെ പൊറോട്ട, ചിക്കൻ കറി, പിന്നെ വെജ് ദാൽ ഫ്രൈ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത്.
അത് ആറു
പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ബ്രെഡ്, അങ്ങനത്തെ എല്ലാ ഇതുണ്ട്.
ഉച്ചയ്ക്കോ?
ഉച്ചക്ക് മജ്ബൂസ്, ചിക്കൻ മജ്ബൂസ്, പിന്നെ ദാൽ ഫ്രൈ, വെജ് വെജിറ്റബിൾ വേണ്ടി വെജിറ്റബിൾ വേണ്ടി കൊടുക്കും, വെജിറ്റബിൾ കൊടുക്കും. പിന്നെ രാത്രി നെയ്ച്ചോറ്, ചിക്കൻ കറി, പൊറോട്ട, കുബൂസ്.
ഇത് ഈ രക്ഷാപ്രവർത്തനം തീരുന്നിടം വരെ നിങ്ങളിവിടെ ഉണ്ടാവും.
വേണ്ട വേണ്ട, നമ്മൾ എത്ര മണിക്ക് എത്ര ദിവസം മണിക്ക് നമ്മൾ ഇവിടെ മെയിനായിട്ട് ഭക്ഷണം കിട്ടാത്തൊരു വിഷയമാണ്. ഇവിടുന്ന് chooralmala യിൽ നിന്ന് ഭക്ഷണം കിട്ടേണ്ടിയിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ meppadi പോകണം. അതൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ, മൊത്തം എത്രത്തോളം ആളുകളുണ്ട് നിങ്ങളുടെ സംഘടനയിൽ?
നമ്മളെ സംഘടന നൂറാൾ വരെ നമ്മളെ ഉണ്ട്, ആയിട്ടുണ്ട്. ഇപ്പം ഈ അറുപത് പേര് ഇപ്പം ഉണ്ട് സംഘടനയിലല്ല, ഇപ്പം നമ്മളെ ഇവിടെ ഇപ്പം പ്രവർത്തിക്കുന്ന അറുപത് ആളുണ്ട്. ഇനി നമുക്ക് നാളെ വേറെ ആൾ വരും, ഇവര് ചേഞ്ച് ആവും, വേറെ ആൾ വരും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ഈ ആളുകൾ വീട്ടിൽ പോകാനുള്ള സൗകര്യം ഉണ്ടോ, അതോ അവർ ഇവിടെ തന്നെ നിന്ന് ചെയ്യുവാണോ?
അല്ല, നമ്മൾ ഇവിടെ തന്നെ താമസിക്കുന്നത്. ഇവിടെ തന്നെ പള്ളിയിൽ തന്നെ താമസിച്ചിട്ട് ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യുന്നത്, പിന്നെ പോയിട്ട് വരും. പിന്നെ പോകേണ്ട അർജന്റുള്ള ആൾക്കാർ പോകുമ്പോൾ അവിടുന്ന് വേറെ ആൾക്കാർ ഇവിടെ ഷിഫ്റ്റിന് വേണ്ടിയിട്ട് വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതെ,
പാക്ക് ചെയ്ത് നമ്മളങ്ങ് കൊണ്ടു കൊടുക്കുകയാണ്.
ആ പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടുന്ന് പാലത്തിൻ്റെ അപ്പുറത്ത് സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് ഇന്നലെ എത്താത്ത സ്ഥലം ഉണ്ടായിരുന്നു മുണ്ടക്കയത്ത്. ആ അവിടെ എത്തിക്കുന്ന സംവിധാനം ഇന്നലെ രാത്രി ചെയ്ത് ഇന്ന് വണ്ടിക്കാർ കൃത്യമായിട്ട് ഇപ്പം നാനൂറോളം ഫുഡ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എത്തിച്ചിട്ടുണ്ട്. ബാക്കി എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിന് വേണ്ടിയിട്ട് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് യൂത്ത് ലീഗാണ്, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളാണ്. എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഒരു സഹായം?
സഹായം എന്ന് പറഞ്ഞാൽ അരിഭക്ഷണം കഴിക്കുന്ന ആളുകളും അവർ നിൽക്കുന്നൊരു സ്ഥലവും ഏത് സ്ഥലമാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യും, നമ്മൾ ഫുഡ് എത്തിച്ചു കൊടുക്കും. എന്താവശ്യപ്പെട്ട് എത്ര രാവിലത്തെ നാസ്ത, പത്ത് മണിക്ക് ഉച്ചക്കുള്ള ബിരിയാണി, രാത്രി ഇപ്പോൾ നാല് മണിക്കുള്ള ചായയും കടിയും, അതുപോലെ വൈകിട്ടേക്കുള്ള രാത്രിക്കുള്ള ഭക്ഷണം, എത്ര ആളുകളുണ്ടോ അവർക്കൊക്കെ ഞങ്ങൾ അവർ ലൊക്കേഷൻ മാത്രം പറഞ്ഞു തന്നാൽ മതി, ഞങ്ങൾ അവർ ഭക്ഷണം എത്തിക്കുന്നതായിരിക്കും എല്ലാവർക്കും. അതിന് സജ്ജീകരമായിട്ട് എല്ലാ ആളുകളുണ്ട്.
കുറേ ആളുകൾക്ക് ഭക്ഷണം എത്താത്ത അവസ്ഥയൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിൽ പിന്നെ ഒരുവിധം നേവിൻ്റെ മെയിൻ ആളുകൾ, പിന്നെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളെ മെയിൻ ആളുകളൊക്കെ ആഡ് ചെയ്തിട്ട് അവരെ എത്ര ആളുകളുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഭക്ഷണം പോകുന്നത്. ഒരു സ്ഥലത്തും ഭക്ഷണം എത്താത്ത ഒരവസ്ഥ ഇന്നുണ്ടാവില്ല. ഇന്നലെ പല സ്ഥലത്തും mundakai ആ ഭാഗത്തേക്ക് ഭക്ഷണം എത്തിയില്ല എന്നുള്ള പരാതിയൊക്കെ വന്നു. മെയിനായിട്ട് നമ്മൾ പിന്നെ സന്നദ്ധ സംഘടനകളിൽ പെട്ട ആളുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണം എത്തിക്കലാണ് അത്യാവശ്യം. അപ്പോൾ മറ്റേത് അവിടെ ഉള്ള നിലവിലുള്ള ആളുകളൊക്കെ നമ്മൾ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഭക്ഷണത്തിനുള്ള സംവിധാനം ഓരോ സംഘടനകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്നലെ മുതൽ ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു എട്ടായിരം പേർക്കുള്ള ഭക്ഷണം നമ്മൾ ഇവിടുന്ന് പോയി കൊടുത്തു, കൊടുക്കാൻ കഴിഞ്ഞു. ഒരു പിന്നെ മേഖല, ഒരു സ്ഥലത്ത് ഒരു ഫ്ലഡൊക്കെ നടന്ന സ്ഥലത്ത് എങ്ങനെ എത്ര നമ്മൾ കൺട്രോൾ ചെയ്താലും ഒരു ഒരു തൃപ്തിയാകാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് ആ സംവിധാനങ്ങളൊക്കെ മാറി ഇന്ന് നല്ല രൂപത്തിൽ ഭക്ഷണം എത്താത്ത ഒരു സ്ഥലവുമില്ല. അതിന് മെയിനായിട്ട് ഈ കുറ്റ്യാടിയിൽ നിന്ന് വന്ന, നാദാപുരത്തു നിന്ന് വന്ന വൈറ്റ് ഗാർഡിൻ്റെ ടീമാണ്. അവർക്ക് പിന്നെ നമ്മൾ സാമ്പത്തിക സഹായം ഓഫർ ചെയ്തപ്പോൾ അതൊന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾ എത്ര ആഴ്ചക്കുള്ള സാധനങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട്, ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ ഇവിടെയുള്ള സംവിധാനം ഒരുക്കി തന്നാൽ മതി എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സംവിധാനവും ഞങ്ങൾ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വണ്ടിയും അതിനുള്ള സൗകര്യങ്ങളും അതിനുള്ള ആളുകളൊക്കെ നിലവിൽ വരുന്നു. ഒരാൾക്കൊന്നും ഭക്ഷണം കിട്ടാതെ വന്നിട്ടില്ല.
അത് നല്ല ആ, ഒരു ആശയം ആണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ദുരിതം അനുഭവിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഓടിയെത്തി അവർ ആ, ഇല്ല ഒന്നും നോക്കാതെ, അതായത് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കിയെടുത്താണ് അവർ ഇത്തരത്തിൽ ഒരു സേവനം നൽകുന്നത്. എന്തായാലും പതിനായിരം പേർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ്. അതും സുഭിക്ഷമായ, അതും സ്വാദിഷ്ടമായ, അതും ചിക്കൻ ബിരിയാണി, രാവിലെ പൊറോട്ട, ചിക്കൻ കറി, അങ്ങനെ നോൺ വെജ് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഭക്ഷണം പാക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് പേര് അവിടെ നിന്ന് ആ, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ നരിപ്പറ്റ പഞ്ചായത്തിന്റെ റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിലാണ്. ആ, എ- എങ്ങനെയാണ് ഇവിടെ ഒരുപാട് പേര് നിങ്ങളുടെ കൂടെ ഉണ്ടല്ലേ സഹായത്തിനായി?
അതെ, ഞങ്ങളുടെ നാട്ടുകാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇന്നലെ രാവിലെ മുതൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അതിന് ശേഷം ലഞ്ച്, ഈവനിങ് ചായയും കടിയും ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ്, അതുപോലത്തെ, അതുപോലെ രാത്രി പൊറോട്ട, റൊട്ടി, ബ്രെഡ്, അതേപോലെ ചോറ്. അതിനുശേഷം പിന്നെ ഇന്ന് കാലത്ത് ആറ് മണിക്ക് റെസ്ക്യൂവിൻ്റെ ടീം അവിടത്തേക്ക് പോകുമ്പോൾ അവർക്കുള്ള ബിസ്ക്കറ്റ്, ചായ, അതേപോലെ പിന്നെ അതിന് ശേഷം പറഞ്ഞ പൊറോട്ട, റൊട്ടി, ബ്രെഡ്, ചിക്കൻ കറി, വെജിറ്റബിൾ കറി ഇതൊക്കെ കൊടുത്ത് അതിന് ശേഷം ഇപ്പോൾ പിന്നെ ചോറിൻ്റെ പരിപാടി ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഭക്ഷണം കഴിച്ചു പോയി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വണ്ടിയിൽ കയറ്റി പോകുന്നത്.
വ- വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്
സൗജന്യമായിട്ട് സന്തോഷം, എല്ലാവർക്കും ഹൃദയംഗമായ welcome.
അതിന്റെയൊക്കെ പുണ്യം നിങ്ങൾക്ക് എന്നും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എല്ലാ എല്ലാ എല്ലാവരുടെയും ഞങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥന മാത്രം മതി. കാരണം പിന്നെ എല്ലാവരുടെയും പിന്നെ ഞങ്ങളെല്ലാവരും സഹകരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത്രമാത്രം എല്ലാവരോടും പറയാനുള്ളത്.
ഗാർഡിന്റെ പുലിക്കുട്ടികളും ചുണക്കുട്ടികളുമായ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ പ്രേക്ഷകരെല്ലാം തന്നെ പ്രാർത്ഥിക്കും. ആ, എന്തായാലും ഇവിടെ ദാ, ഏ, ഏ, ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ഉദ്യോഗസ്ഥർ വരെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. സാർ, എങ്ങനെയുണ്ട് ഈ ഒരു ആഹാരം?
നല്ല ആഹാരമാണ്.
നല്ല ആഹാരമാണ്.
അതെ.
ഞാ- എന്നും എപ്പോഴും ഇവിടെ വന്ന് കഴിക്കും?
ഇല്ലില്ല, നമ്മളവിടെ ഇരുന്ന് അവിടെ വണ്ടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഓക്കെ, കഴിച്ചിട്ട്.
സാർ, എങ്ങനെയുണ്ട് ആഹാരം?
കൊള്ളാം, അടിപൊളിയാണ്. ഓ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ടേസ്റ്റിലുപരി ഇവരൊരു ഭയങ്കര സഹായമാണ് ചെയ്യുന്നത് എല്ലാവർക്കും.
സ്നേഹമാണ് അല്ലേ?
അതെ, സ്നേഹമാണ് എല്ലാവർക്കും. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും അതെ, അവരുടെ സ്നേഹം കൂടിയാണ് ഈ ഭക്ഷണത്തിൽ കൂടി അവർ വിളമ്പുന്നത്. എന്തായാലും ഇത് കാണുന്നവരൊക്കെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ അവർ പറയുന്നുള്ളൂ. പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ ആ, ചീത്ത പറയാതിരുന്നാൽ മതി, അല്ലെങ്കിൽ അവരെ അവരോട് മോശമായി ഒന്നും പെരുമാറാതിരിക്കുക. അവർക്ക് എന്നും നന്മ മാത്രം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.